നൻപ നൻപികളെ, മുകേഷ് ഏട്ടന്റെയും അശ്വതി അച്ചുവിന്റെയും ഒരു കുൽസിത ഫോൺ കോള് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കിടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചു, നീ എന്താണ് ഇതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാത്ത, നീ മുമ്പ് മുകേഷ് ഏട്ടന്റെ ഇന്റർവ്യൂ ഒക്കെ ചെയ്തതുകൊണ്ട് തന്നെ ഇതിനകത്തൊന്നും ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നീ എന്താ മിണ്ടാണ്ടിരിക്കുന്നതൊക്കെ ചില ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സി ഗൈസ്, അതുകൊണ്ടൊന്നും അല്ല, കുറേ കണ്ടന്റ്സ് ഇങ്ങനെ വന്നതുകൊണ്ട് ഇതിൽ ഏത് കണ്ടന്റ് ആദ്യം എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നുകൊണ്ടൊന്ന് ലേറ്റായി പോയതാണ്. അപ്പം ലേറ്റായി പോയപ്പോഴത്തേക്കിന് നിങ്ങൾ ഓൾറെഡി കണ്ട കാര്യങ്ങളൊക്കെ തന്നെ അല്ലേ എന്നുള്ളത് ഞാൻ വിചാരിച്ചിരുന്നു. ബട്ട് എന്നിരുന്നാലും അതല്ല, നമുക്ക് പറയാനുള്ള കുറച്ചധികം കാര്യങ്ങളൂടെ ഉണ്ട്. അതെന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാം. എന്നാലും നമുക്ക് മുകേഷ് ഏട്ടന്റെയും അശ്വതി അച്ചുവിന്റെയും ഒരു ഫോൺ കോൾ നമുക്കൊന്ന് കേൾക്കാം.
ഹലോ,
നീ ഫോണെടുക്കാത്തത്?
എപ്പോഴാ മുകേഷ് ചേട്ടൻ ഇന്നലെ രാത്രി അല്ലേ വിളിച്ചത്? അന്നേരം ഞാൻ ഉറങ്ങിപ്പോയി.
അയ്യടാ, അതിന് ഉറങ്ങാൻ വേണ്ടിയുള്ള സമയം ആയില്ലല്ലോ.
അല്ല, ഇന്നലെ രാത്രി വിളിച്ച ആ സമയത്ത് ഞാൻ ഉറങ്ങിയായിരുന്നു ഇപ്പോഴും. എവിടെ? ഹലോ,
ആ, ഞാൻ കൊല്ലത്ത് വീട്ടിലാ. നീ എവിടെയാണ്?
ഞാൻ ഇവിടെ ഉണ്ട്.
അപ്പൊ ഞാൻ ഇതിനകത്ത് വരട്ടെ?
ഇത് എന്റെ അടുത്ത് ആൾ
ഏ,
ഇപ്പൊ ആളിരിപ്പുണ്ട്. ഹലോ,
ആരുണ്ട്?
ഓക്കെ, ആളിരിപ്പുണ്ട്, ഇപ്പൊ വരല്ലേ പ്രശ്നമാണ്. ആളില്ലെങ്കിൽ ചേച്ചിക്ക് ഓക്കെയാണ്, അങ്ങോട്ട് വന്നു ഒരു വിഷയവും ഇല്ല എന്നുള്ളതാണ് നമ്മുടെ അശ്വതി അച്ചു പറയുന്നത്. ഓക്കെ, അപ്പോൾ തൽപരകക്ഷിയാണ്, അതുകൊണ്ടാണ് രണ്ടുപേരുടെ സമ്മതത്തോടു കൂടി നടക്കുന്നൊരു പരിപാടിയാണ്. ബാക്കിയും കൂടെ കേൾക്കാം.
ആളുണ്ടോ?
ഉമിത ആ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതിയോ? പുറത്തോട്ടുണ്ട്. ശരി.
ഞാൻ ഓഫീസില്.
ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
ആണോ?
എനിക്ക് രാവിലെ രാവിലെ വിളിച്ച് പറഞ്ഞിട്ട് രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങാമെന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയാം.
കാര്യം ഞാൻ വിളിക്കുമ്പോഴേ ഇത് ഫ്രീ
ഇന്നലെ
അതെ, രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ? ഇതിപ്പോ നേരത്തെ വിളിച്ച് പറയണ്ടേ, തലേ ദിവസം പറയണ്ടേ? ഇങ്ങനെ സമയത്തൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ടൈം അഡ്ജസ്റ്റ് ചെയ്യണ്ടേ?
വൈകിട്ടെങ്കിലും പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും പറയാമായിരുന്നു ഇവിടെ. ഇപ്പം
വൈകുന്നേരം ആവില്ലേ?
5:15 കഴിയും ഇറങ്ങാൻ.
ശരി, ഞാൻ ഇപ്പൊ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഇന്നൊരു ദിവസമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ ആളില്ലാത്തത്.
ഉം. ഉം.
അപ്പം
ശരി.
ഇവിടെ ഉണ്ടെങ്കിൽ 5:15 കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ എപ്പോഴെങ്കിലും ആവട്ടെ കേട്ടോ.
ആ ശരി. ശരി.
ശരി. ആ ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
മുകേഷ് ചേട്ടൻ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ ദാ ആറ്റിങ്ങ വരെ വന്നേ.
അതെ, ഞാൻ
എന്നെ 2 മണിയായിട്ട് 3 മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ. എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അത് ഭയങ്കര തരികിടായിരുന്നു കേട്ടോ.
ആ
ആന്ന്, അത് ഭയങ്കര തരികിടയാ. ചേച്ചി ഉടായിപ്പ് പറഞ്ഞതാ. അത് പറച്ചിൽ കേട്ടാലേ നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ ഒരു മനുഷ്യനെ പറ്റിക്കരുത് ചേച്ചി.
അവിടെ സെക്രട്ടേറിയറ്റിന്റെ അവിടെയൊക്കെ ഭയങ്കര.
അത് ഭയങ്കര അല്ലല്ല, ഈ പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ആന്ന്, ഭയങ്കര തരികിട തന്നെ, ഉള്ള കാര്യം കേട്ടോ.
ഞാൻ പറയുന്നയോ?
ഞാൻ പിന്നെ അല്ലാതെ ഞാൻ പറഞ്ഞല്ലയോ
എനിക്കിതുവരെ 1 മണിയായിട്ട് 11 മണിയെങ്ങാണ്ട് കഴിയുമ്പോൾ മുകേഷ് ചേട്ടൻ ഫ്രീ ആവുമെന്ന് പറഞ്ഞു. എന്നെ പിന്നെ വിളിച്ചില്ല. പിന്നെ
അതെ, 11 മണിയല്ല, 11 മണിക്ക് വരുത്തുള്ളൂ, ഉച്ചക്കാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇച്ചിരി സെക്രട്ടേറിയറ്റിലൊക്കെയാണ്, കണ്ടെയ്ൻമെന്റ് ആണ്, പല ഓഫീസിലും ആളില്ലാത്തത് കൊണ്ടൊക്കെ അവിടെ നിന്ന് പണിയേണ്ടി വന്നു.
എനിക്ക് 1 മണിയായിട്ട് ഒന്നും കോള് വന്നില്ല, 2 മണിയായിട്ട് കോള് വന്നില്ല.
അല്ല, അപ്പം വിളിക്കണം പിന്നെ. അപ്പൊ ഞാൻ പോയിക്കോട്ടെ എന്നെങ്കിലും ചോദിക്കണ്ടേ? അപ്പൊ ഞാൻ പറയത്തില്ല, ഞാൻ ഈ തീരാത്ത പണി ഓടി പടച്ചാത് ഓടി.
ഇല്ല, ഞാനിപ്പോൾ തിരിച്ചു വരും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോൾ തിരിച്ചു വരും. ഞാനങ്ങ്
മറ്റേത് മേടിക്കും. അത് ഒരാൾക്ക് എന്തായാലും ഭയങ്കര രസമായി കേട്ടോ. ഞാനീ
അതാ ആർക്കാണെങ്കിലും അത്രയും വലിയ വിഷമമുണ്ടാവും. കാര്യം ഉള്ള ജോലി കാര്യങ്ങളൊക്കെ ഇത്രയും ടെൻഷൻ്റെ പ്രശ്നം കിടക്കുന്നത് അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ അപ്പം ഭയങ്കര തരികിടയായി പോയി നിങ്ങൾ കേട്ടോ.
എന്തെല്ലാം പരിപാടികൾ എല്ലാം ഞാൻ അവരെ കാല് പിടിക്കുന്ന, നിന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞുകൊണ്ട് കാല് പിടിച്ചിട്ടാണ് ഇപ്പൊ തീർത്തത്.
ചേട്ടാ എന്തോ മുകേഷ് ചേട്ടാ,
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ഇതിനായിട്ട്, ഒന്നും കഴിച്ചിട്ടില്ല.
എന്റെ മുകേഷ് ചേട്ടാ അങ്ങനല്ല മുകേഷ് ചേട്ടാ, സത്യം ഞാനും ഇതുവരെ
വിശന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കായിരുന്നു, എന്നിട്ട് ഒന്നും കഴിക്കാതെ നിന്നിട്ട് നിങ്ങൾ ഈ കാണിക്കുന്നത് വളരെ മോശമാണ് അശ്വതി അച്ചു.
ഞാനും ഒന്നും കഴിച്ചില്ല. ഞാൻ ദാ ബജാജിന്റെ ഓഫീസിൽ നിന്ന്, അല്ല ആ ബജാജിന്റെ ഓഫീസിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് നേരെ ഞാൻ ദാ വേണ്ട നേരെ ഇതിന്റെ ഇങ്ങോട്ടാണ് ഞാൻ നേരെ വരുന്നത് ആറ്റിങ്ങലോട്ട്.
അല്ലല്ല, അത് നീ അത് അങ്ങനെ അതെ. അപ്പൊ നീ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആ സമാധാനമായിട്ട് അവിടെയെങ്കിലും നിന്ന് കാര്യങ്ങൾ ചെയ്തതായിരുന്നു. ഇതിപ്പം എന്നതല്ല, കൺസിഡറേഷന്റെ കുറവുണ്ട്. നമ്മളെ ഒരു ഡ്യൂട്ടിയായിട്ട് കണക്കാക്കുന്നു.
അയ്യോ അങ്ങനല്ല, എൻ്റെ
പുല്ല് വിലയിലൂടെ നീ എനിക്ക് തരുന്നേ. അതാ ഇപ്പം മുകേഷ് അണ്ണൻ മന്തി കൂടെ പോയിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ ഞാൻ വാക്ക് വാക്കായിട്ടിരിക്കുന്നത്.
അമ്മ സത്യമായിട്ടും അങ്ങനെ, എൻ്റെ മുകേഷ് ചേട്ടാ, എൻ്റെ
അപ്പൊ അതൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ടല്ലേ ഇതിന്റെ വരുന്നത്.
മുകേഷ് ചേട്ടാ എൻ്റെ അമ്മ സത്യമായിട്ട് മുകേഷ് ചേട്ടാ അങ്ങനല്ല മുകേഷ് ചേട്ടാ.
പോട്ടെ, അതിനിപ്പം ഇല്ലില്ലില്ല, അതൊക്കെ നീ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില കുറഞ്ഞ് നമ്മളെ കണ്ടു, അത് ഷുവറാണ്.
അയ്യോ ഒരിക്കലും അല്ല മുകേഷ് ചേട്ടാ,
അന്തസ് വേണോ അന്തസ്. ഭയങ്കര വില കുറച്ച് കാണിച്ചത് ഭയങ്കര മോശമായി പോയിട്ടോ.
സത്യമായിട്ടും അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
അല്ലെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമല്ലേ? അതൊക്കെ കൊടുക്കുന്ന വലിയ ഫ്രണ്ട്ഷിപ്പ് ആകുന്നു. ഞാൻ എന്റെ വീട്ടുകാരെ അവിടെ നിർത്തിയാലും ഞാൻ ഫ്രണ്ടിന് അതെ.
ഞാൻ എനിക്ക് അല്ല 1 മണി വരെ 2 മണിയായിട്ട് മുകേഷ് ചേട്ടൻ എന്നെ വിളിച്ചില്ല.
അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഒരു മെസ്സേജ് എങ്കിലും അയക്കണം. ഞാനവിടെ ഇരിക്കല്ലേ, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ ഇരിക്കുകയാണ്. ഓരോ ഫയലെടുത്ത് സെക്രട്ടറിമാര്
ജലപാനം പോലും കഴിക്കാതെ അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്നിട്ട് ഈ പരിപാടി കാണിച്ചത് വളരെ മോശമായി പോയി.
വീട്ടിൽ പോകുന്നു ക്വാറന്റൈനിലുള്ള, അവിടെ പോയി ഒപ്പിടിച്ചിട്ട് തിരിച്ചു വന്ന് നാളത്തെ ക്യാബിനറ്റിൽ വെക്കണം നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പം ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലും ഞാൻ ഇങ്ങനെ പോവാന്ന്, അപ്പൊ ഇത്ര മണിക്ക് അല്ല. ഇതിപ്പോ ഞാൻ വിചാരിക്കുന്നത്
ഒരു മെസ്സേജെങ്കിലും നിങ്ങൾക്ക് അയച്ചുകൂടായിരുന്നു.
പാവം എനിക്ക് വെയിറ്റ് ചെയ്യായിരിക്കും, അതുകൊണ്ടായിരിക്കും വിളിക്കാത്തത്, വെയിറ്റ് ചെയ്യായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ സെക്രട്ടറിന്റെ പുറത്തിറങ്ങി വിളിച്ചപ്പോ ഞാൻ ആറ്റിങ്ങ വരെ പോയെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഇങ്ങനെ പറയുന്നത് കളിയാക്കാൻ വേണ്ടി പറയും.
അയ്യോ അല്ല മുകേഷ് ചേട്ടാ, സത്യം എൻ്റെ മുകേഷ് ചേട്ടാ ഞാൻ
അതായത് അത് സ്ഥലത്ത് കാണത്തില്ല കേട്ടോ. ഞാൻ ആറ്റിങ്ങ വരെ പോകും.
ഞാനിപ്പം തിരിച്ചു വരും. ഞാനിപ്പം തന്നെ ഞാൻ തിരിച്ചു വരും.
ഏയ്
ഒരു അരമണിക്കൂറിന്.
ആറ്റിങ്ങന്ന് എങ്ങനെ തിരിച്ചു വരാനാ? നീ എന്താ
മുകേഷ് ചേട്ടാ,
ചേച്ചിയെ നമ്പല്ലേ, നമ്പിന നമ്മൾ ഊഞ്ഞാലാടിപ്പോവും.
ഈ പറയുന്നത്?
ഞാൻ വണ്ടിക്കകത്തല്ലേ, ഞാനിപ്പം തിരിച്ചു വരും മുകേഷ് ചേട്ടാ.
എന്ത് ആറ്റിങ്ങ
മുലേ മുകേഷ് ചേട്ടൻ കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ മെലിഞ്ഞു. ഇപ്പൊ മുകേഷ് ചേട്ടൻ ഇരുന്നിരുന്ന് മെലിഞ്ഞിട്ടുണ്ടാവും.
ഈ എന്റെ വീട് വരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. വന്ന് നോക്ക്, വന്ന് നോക്ക്. അങ്ങനെ അത്രയ്ക്ക് നിനക്ക് ഒരു വിശ്വാസമുണ്ട്.
മുകേഷ് ചേട്ടാ എത്ര മണിക്കാ കൊല്ലത്ത് പോകുന്നത്?
ഞാൻ എന്തായാലും 7 മണി ഒക്കെ കഴിയും.
അതിന് മുന്നേ ഞാനങ്ങെത്തും. ഇപ്പം ദാ മണി ദാ എത്ര മണിയായി? 3:25 ആയതേ ഉള്ളൂ. ഞാൻ
അതൊക്കെ വാച്ച്മാൻ, അതൊക്കെ വാച്ച്മാൻ വരും. അതൊക്കെ നമ്മൾ അതെല്ലാം നോക്കി 100 കാര്യങ്ങൾ നോക്കിയല്ലേ ഇതൊക്കെ ചെയ്യുന്നു. എന്താ ചെയ്യുന്നത്? ഇപ്പൊ മണി എത്ര എന്നറിയാ?
3:30. ഞാൻ 4 മണിക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങും.
4.
5 മണിയാകുമ്പോൾ ഞാനങ്ങ് എത്തും.
എനിക്ക് തോന്നുന്നില്ല. നോക്ക്, ശ്രമിച്ചു നോക്ക്.
ആ ശരി.
ഇതൊരുമാതിരി ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ചിട്ട് മുന്നിൽ കൊണ്ട് ബിരിയാണി കൊണ്ടുവച്ചിട്ട് അത് തിന്നാൻ പറ്റൂല എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതാണ്. പിന്നെ ഈ ഒരു അശ്വതി അച്ചു ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ആ പേരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. പണ്ടത്തെ ഫേക്ക് ഐഡിയുടെ മെയിൻ പേരായിരുന്നു അശ്വതി അച്ചു എന്ന് പറഞ്ഞത്. ഇപ്പോഴും പല ആളുകൾ അശ്വതി അച്ചു എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ചില ആളുകളുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് ഈ അശ്വതി അച്ചുവിനെ നമ്പിന ഇതാണ് അവസ്ഥ. ഇങ്ങനെ കുറെ ഒറിജിനൽ ID കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലെന്നുള്ളതല്ല. എന്നിരുന്നാലും ഇങ്ങനെ അശ്വതി അച്ചു എന്ന് പറയുന്ന പേരിട്ട് വരുന്ന എല്ലാവരും ആൾക്കാരൊക്കെ ഏകദേശം ഇതേപോലൊക്കെ തന്നെയാണ്, ഫേക്ക് ID ആയിരിക്കൂടി. പിന്നെ ഇതേ അശ്വതി അച്ചു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹണി ട്രാപ്പ് തേൻകണിയുടെ വലിയൊരു റാണിയാണ് ഈ ഒരു ലേഡി. ആൻഡ് പുള്ളിക്കാരെ പറ്റി ലാസ്റ്റ് ഇറങ്ങിയൊരു വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ മറുനാടൻ മലയാളിയിൽ വന്നേക്കുന്ന ഒരു വാർത്തയാണ്. അതായത് ഏതൊരു പോലീസുകാരനെ ഇതേപോലെ ഒരു ലൈംഗിക ചേഷ്ടയിൽ ഇങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് ഇത്തരം ഫോൺ കോളിലൂടെയൊക്കെ ഇങ്ങനെ കൊടുക്കുന്ന ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമാണ് നമ്മൾ ലാസ്റ്റ് കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം പുള്ളിക്കാരുടെ മെയിൻ പരിപാടിയാണ് ഇത്. ഓക്കെ, എനിക്ക് കിട്ടിയ ഒരു വോയിസ് ക്ലിപ്പിൽ പുള്ളിക്കാരുടെ മുഖം ഇങ്ങനെ ബ്ലറായിട്ട് കിടക്കാണ്. ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യില്ല, നമ്മൾ മുഖം പച്ചയ്ക്ക് കാണിച്ചിട്ട് തന്നെയായിരിക്കും നമ്മൾ ചെയ്യുക. കാര്യം എന്ന് വെച്ചാൽ രണ്ടുപേരുടെ വിശ്വാസത്തിൽ അല്ലെങ്കിൽ മറ്റൊരാൾ അറിയില്ല എന്നുള്ള വിശ്വാസത്തിൽ ഇവർ തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്ന പരിപാടി കോളും കാര്യങ്ങളൊക്കെയാണ്. അത് മറ്റൊരാൾ ഇത്തരം ലീക്ക് ആക്കിയിരിക്കുന്ന പുള്ളിക്കാരി വഴിയാണ് ചെയ്തേക്കുന്ന തെറ്റായിട്ടുള്ളൊരു, എന്താ പറയുക, പച്ചയ്ക്ക് പറയാൻ ഞാൻ വല്ല തെറി ഞാൻ വിളിച്ച് പറയേണ്ടി വരും. പക്ഷേ നമ്മുടെ ഒരു ഫാമിലി ഓഡിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിവിടെ തെറി കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. പക്ഷേ പറയേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുകയും ചെയ്യും. ഓക്കെ, അപ്പം ഓക്കെ, നമ്മളിപ്പം ഇപ്പോൾ മുകേഷിൻ്റെ കാര്യം എന്നല്ല, ഇപ്പോൾ വലിയൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ഈ ഇത്രയും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ട് മാറുന്നത്. അതല്ലാതെ എത്രയോ ആളുകൾ ഈ രീതിയിലുള്ള ബന്ധങ്ങൾ പുലർത്തുന്ന എത്ര എത്ര ആളുകളുണ്ട്. അവരുടെ ഫോൺ കോളുകൾ ഇതിലും വൾഗറാണ്. നമ്മൾ യൂട്യൂബിൽ തന്നെയാണെങ്കിൽ ചില കോൾസ് ഇങ്ങനെ അയൺ സ്റ്റീൽ കോൾസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ നിരന്തര നിരവധി കോൾസ് കാര്യങ്ങൾ കിട്ടും. ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇതുപോലത്തെ കുറേ വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരം കോൾസ് നമുക്ക് കേൾക്കാൻ പറ്റും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് ഡീസൻ്റ് ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. ഓക്കെ, ഇനി എന്തായാലും കടകംപള്ളി സുരേന്ദ്രനിട്ട് കൊടുത്തേക്കുന്നൊരു പണിയുണ്ട് ചേച്ചി, അതാണ് ഒരു ഒന്നൊന്നര പണി. ഇങ്ങനൊന്നും ഒരു മനുഷ്യനെ പറ്റിക്കരുത്, ഇങ്ങനെയൊക്കെ പറ്റിക്കാമോ? എന്തായാലും ഞാൻ ആ വോയിസ് ക്ലിപ്പ് കൂടെ ഞാനിവിടെ പ്ലേ ചെയ്യാം.
ആ
ആ.
എന്താണ് ഈ നാളെ ഇതുപോലെ തന്നെയായിരിക്കുമോ?
അല്ലല്ല, ഞാൻ നാളെ എന്തായാലും ഞാൻ നാളെ രാവിലെ ഇറങ്ങാം.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇനി എനിക്ക് അങ്ങനെ കബളിപ്പിക്കുന്നത് ഇഷ്ടമല്ല. അതാണ് ഞാൻ പറയുന്നത്.
അയ്യോ അല്ല,
അശ്വതി അച്ചു എന്ന പേര് കേൾക്കുമ്പോഴേ താങ്കളൊക്കെ മനസ്സിലാക്കണ്ടേ കബളിപ്പിക്കപ്പെടുമെന്ന്.
ഇന്ന് മഴയായത് കാരണമാ, മഴയായത് കാരണം, അല്ലാതെ വേറൊന്നുമല്ല.
താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പിന്നെ
ദൈവത്തിനാണ് മഴ ആയതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാഞ്ഞത്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ സമയത്ത് നല്ല മഴ. ഞാൻ വിചാരിച്ചു തോരട്ടെന്ന് വിചാരിച്ചു, തോരട്ടെന്ന് വിചാരിച്ച് ഞാൻ കയറി കിടന്ന് പിന്നെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
പാപം മഴയായതുകൊണ്ട് ആ പനി എങ്ങാനും പിടിച്ചാലോ, അതുകൊണ്ട് വീട്ടിൽ തന്നെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി.
അത് ഞാൻ പറയുന്നത് താല്പര്യമില്ലെങ്കിൽ ഞാൻ പിന്നെ അങ്ങനെ ശല്യപ്പെടുത്തുകയില്ല. അത് നിനക്ക് അറിയാൻ.
അയ്യോ അതുകൊണ്ടല്ല, ഞാൻ എന്തായാലും നാളെ ഞാൻ വരാം, സത്യമായിട്ടും ഞാൻ വരാം. ഇന്ന് മഴയായത് കാരണമാ.
ചേച്ചി വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും,
ആ, അപ്പൊ നാളെ വരുമെന്നുള്ള നിലയിൽ ഇരിക്കാലോ.
ഞാൻ വരും വരും, നാളെ വരും, നാളെ വരും.
നോക്കിയിരിക്കത്തേ ഉള്ളൂ.
ഇനി മഴ പെയ്താലോ?
മഴ പെയ്യൂല, ഞാൻ നാളെ രാവിലെ ഇറങ്ങാം എന്തായാലും. ഞാൻ വരും.
ആ, രാവിലെ ഇറങ്ങണം.
ആ ശരി, ആ വരാം.
അത് പിന്നെ കിടന്ന് ഉറങ്ങി നിന്നും പറയരുത്. നമ്മൾ താല്പര്യം കാണിച്ച് സംഭവം.
ഇല്ല ഇല്ല ഞാൻ ഇല്ല.
പിന്നെ വേറൊരു കാര്യം, രണ്ടാമത്തെ കാര്യം ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ.
ആ
ഞാനൊന്നും തന്നെ ഇക്കാര്യത്തില് പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല, വേണ്ട
ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അശ്വതി അച്ചു ആയതുകൊണ്ട് ഒരു രീതിയിൽ നമ്മൾ പേടിക്കണ്ട.
വേണ്ട, എന്നെ വിശ്വസിക്ക്.
ലോകത്താരോടും ഈ കാര്യങ്ങൾ പറയില്ലല്ലോ,
ഇല്ല ഇല്ല,
ലോകത്തൊരു മനുഷ്യനും ഇത് അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാനും ഈ കാര്യം അറിഞ്ഞിട്ടില്ല. എന്നാൽ ഈ സംഭവമൊക്കെ ഇത് ആരായിരിക്കും പഠിച്ചെടുക്കുന്നത് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇത് നമ്മൾ സ്വപ്നമാണ് കേട്ടോ, നമ്മൾ ഇതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല,
ഞാൻ പറയൂല. എന്റെ തല പോയാലും ഞാൻ ആരോടും പറയൂല.
ഉറപ്പ് തന്നെ. ആ
ഒരു മനുഷ്യ കുഞ്ഞു പോലും അറിഞ്ഞിട്ടില്ല.
ശരി, ഓക്കെ.
കാര്യം വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുന്ന പരിപാടി എനിക്കില്ല.
ചേച്ചി അങ്ങനെയാണ്, വിശ്വസിക്കുന്നവരെ ആരെയും വഞ്ചിക്കുന്ന ഒരു പരിപാടിയില്ല. ചേച്ചിക്ക് ചേച്ചിയുടെ മെയിൻ തൊഴിലെന്ന് പറഞ്ഞാൽ തേൻകെണിയാണല്ലോ.
ആ നമ്മൾ ശീലിച്ചിട്ടില്ല.
ആ ശരി, അങ്ങനെ ലോകത്താ ആ
ഞാൻ വരാം, ഞാൻ വരും, നാളെ രാവിലെ ഇറങ്ങാം.
അങ്ങനെ ആ അത് ആ നാളെ രാവിലെ 6 മണിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ.
ഞാൻ രാവിലെ ഇറങ്ങാം, ഇറങ്ങാം. ശരി.
ഞാൻ ഇന്ന് രാത്രി ഇനി വിളിക്കണ്ടല്ലോ,
വേണ്ട വേണ്ട, ഞാൻ രാവിലെ ഇറങ്ങിക്കോളാം, ഞാൻ ഇറങ്ങിക്കോളാം, രാവിലെ ഇറങ്ങിക്കോളാം.
എത്തിക്കോളാം.
ശരി, ഓക്കെ.
അത് നിങ്ങൾക്ക് കാണാൻ ഇതൊക്കെ ഇടാനില്ലേ മറ്റേ സംഗതി എന്തോ പിന്നെ റെയിൻകോട്ടൊക്കെ ഇല്ലേ?
റെയിൻകോട്ട്
ആ കരുതൽ നിങ്ങൾ കാണാതെ പോലെ റെയിൻകോട്ടില്ലേ, മഴയാണെ റെയിൻകോട്ടിട്ട് ഇറങ്ങി വരണം. ഓക്കെ, ഒരു റെയിൻകോട്ടെങ്കിലും ചേട്ടാ ഒന്ന് വാങ്ങിച്ചു കൊടുത്തൂടെ നിങ്ങൾക്ക്? ഇല്ലെങ്കിൽ വാങ്ങിച്ചു കൊടുക്കണം.
വാങ്ങിക്കണം ഇനി.
അത് ശരി, വാങ്ങിച്ചില്ലായിരുന്നോ? അത്
ഉണ്ടായിരുന്നു ഒരെണ്ണം, അപ്പം അത് ചീത്തയായിപ്പോയി. അപ്പം ഇനി ഒരെണ്ണം വാങ്ങിക്കണം എന്തായാലും.
മഴയത്താണെങ്കിലും ഒരു റെയിൻകോട്ട് ഉണ്ടെങ്കിൽ സത്യത്തിൽ അത് ഇട്ട് അങ്ങ് വരാമായിരുന്നല്ലോ.
ആ നല്ലതാ, വാങ്ങിക്കണം, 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 ഇനി
ആ
വാങ്ങിക്കണം.
ഓക്കെ.
അപ്പം ഞാൻ രാവിലെ ഇറങ്ങാം, ഇറങ്ങാം.
ആ ഓക്കെ.
ശരി ശരി.
ഓ ഓ ഓ.
ഇങ്ങനെ ഒരു മനുഷ്യനെയും പറ്റിക്കരുത് എൻ്റെ പൊന്ന് അശ്വതി വെച്ചു. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെ തേങ്കണിയുടെ ആണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഇതിനകത്ത് നമ്മൾ ഒരാളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് കുറ്റം പറയാനും മാത്രമൊന്നുമില്ല. ആരുടെ ഭാഗത്ത് എന്താണ് മിസ്റ്റേക്ക് എന്താണ്? ഇപ്പം ഇവരുടെ സ്വകാര്യതകളിൽ ഇവർ മാത്രം അറിയുമെന്ന് വിചാരിച്ചിട്ട് ഇവർ ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഈ ഒരു സാധനം പബ്ലിക്കിലോട്ട് കൊണ്ടെത്തിരിക്കുന്ന ആ ഒരു അശ്വതി അച്ചു അല്ലേ, പുള്ളിക്കാരി ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമ്പോൾ തെറ്റായിട്ടുള്ളൊരു കാര്യമല്ലേ ചെയ്തിരിക്കുന്നത്? ഇവരുടേതായിട്ടുള്ള പ്രൈവസിയിൽ ഒതുങ്ങേണ്ട സാധനം പബ്ലിക്കിലോട്ട് കൊണ്ടെത്തിച്ചേക്കുന്ന ഇവരൊക്കെ തന്നെയല്ലേ? ഈ ഒരു സാധനം അവരുടെ സ്വകാര്യ നിമിഷങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് ബോധപൂർവം റെക്കോർഡ് ചെയ്ത് വെച്ച് നാളെ അവർക്കൊരു പണി കൊടുക്കാം എന്ന ഉദ്ദേശത്തോടുകൂടി അവരുടെ കയ്യിൽ നിന്ന് ചിക്കളെയൊക്കെ തട്ടി മാറ്റണമല്ലോ. ഇങ്ങനെ നിൽക്കുന്ന ചില സ്ത്രീകളുണ്ട്. ഇതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് വെച്ച് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം സ്ത്രീകൾക്ക് ഇത്തരം വലിയ വലിയ ആളുകളിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ചില സെക്സ്വൽ ഈ പറയുന്ന പോലെ ഹറാസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പം ഇത്തരം സാധനങ്ങളിലൊക്കെ ആണെങ്കിൽ അവർക്കൊരു നീതിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കിന് അവരുടെ ക്രെഡിബിലിറ്റിയെ ആളുകൾ ചോദ്യം ചെയ്യപ്പെടും. ഓക്കെ, ഈ ഹേമ കമ്മിറ്റി വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോഴത്തേക്കിന് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാര വിഷയമാക്കിയിട്ടുള്ള ഒരു കാര്യം അതൊക്കെ തന്നെയായിരുന്നു. ഓക്കെ, അപ്പം ഇത്തരം ആളുകളൊക്കെ ആണെങ്കിൽ കണ്ടെത്തിയിട്ട് സമൂഹത്തിന് മുന്നിൽ ഇവരുടെ മുഖം വലിച്ചു കീറി അവിടെ വെക്കണം. കാര്യം ഇത്തരമുള്ള ആളുകൾക്കൊന്നും ഒരു ക്രെഡിബിലിറ്റിയുടെ ആവശ്യമില്ല. ഓക്കെ, ഇത്തരമുള്ള ആളുകൾ ഇപ്പം മീഡിയാസൊക്കെ ചെയ്യുന്നൊരു പരിപാടി ഇത്തരമുള്ള കേസൊക്കെ വരുമ്പോഴത്തേക്കിന് സ്ത്രീകളുടെ മുഖം മറച്ചു വെക്കും. നമ്മൾ ആ പരിപാടി ചെയ്യൂല. ഓക്കെ, ഞാൻ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്ന ടൈമിൽ പുള്ളിക്കാരുടെ ഫോട്ടോ ബ്ലർ ആയിട്ടുള്ള സാധനമൊക്കെ ഇട്ടേക്കുന്നത്. ഒറിജിനൽ സാധനം തന്നെ നമ്മൾ എന്തായാലും തമ്പ്നെയിലിൽ വെക്കുക. ഓക്കെ, എന്തായാലും തപ്പിയെടുത്തിട്ട് നമ്മൾ വെക്കാടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും തന്നെ കമന്റ് ബോക്സിൽ പറയാൻ. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇവരാരും ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രനാണെങ്കിലും മുകേഷ് ചേട്ടനാണെങ്കിലും അങ്ങോട്ട് നീ വന്നേ പറ്റുള്ളൂ, ഇല്ല നിന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊന്നും ഭീഷണിയൊന്നും പെടുത്തിയിട്ടില്ല. രണ്ടുപേരുടെയും താല്പര്യത്തോടു കൂടി തന്നെയുള്ളൊരു പരിപാടിയാണ്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വൺസ് അഗെയിൻ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.